ഇതിൽ കൂടുതൽ മധുരമുള്ളത് ഞാൻ എവിടെയും കഴിച്ചിട്ടുമില്ല, ഞാൻ എവിടെ കണ്ടിട്ടുമില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. തേൻ്റെ മധുരമുള്ള dragon ഫ്രൂട്ടാണ്. നല്ല പിന്നെ അത്യാവശ്യം വലിപ്പം കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു dragon ഫ്രൂട്ടാണ്. അതായത്
കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് തിന്ന് നോക്കട്ടെ എന്നാ. നിങ്ങൾ പറഞ്ഞത് 100% കറക്റ്റ് കേട്ടോ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറെ വളപ്പിൽ. ഞങ്ങളുടെ വീട് മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടണനടക്കാവ് എന്ന പ്രദേശത്താണ്. അത്യാവശ്യം ഞങ്ങളുടെ വീട്ടിലൊരു 100-400ഓളം വെറൈറ്റി ഫ്രൂട്ട്സുകൾ പിന്നെ ചെറുതായിട്ടുള്ള തൈകളും സെയിലാവും കൊടുക്കുന്നുണ്ട്, വളർത്തി നമ്മളിവിടെ കായ്പിക്കുന്നുണ്ട്. അതിലിപ്പോൾ സക്രിയ വന്നിട്ടുള്ളത് ഇപ്പോൾ ഒരു തേനേക്കാൾ മധുരമുള്ള പിന്നെ ഒരു dragon ഫ്രൂട്ടിൻ്റെ വീഡിയോ എടുക്കാനാണ്. അപ്പോൾ അത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്.
dragon എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കഴിച്ചിട്ടുള്ളൊരു അനുഭവം കൊണ്ട് പറയണേ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഡ്രാഗണൊക്കെ എവിടുന്നാണ് മൊയ്തീക്ക കിട്ടുന്നത്?
നമ്മളിത് വെറൈറ്റി തേടി പോവുകയാണ്.
ആ,
വെറൈറ്റി എന്നല്ല, അങ്ങനെ വെറൈറ്റി അല്ല, എന്തിനേക്കാളും മികച്ചത്, എല്ലാത്തിനേക്കാളും മികച്ചത് എവിടെ കിട്ടും എന്നുള്ളതിൽ നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ മധുരം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ടോപ്പ് മധുരമുള്ള dragon ഫ്രൂട്ടാണ് ഞങ്ങൾ കളക്ട് ചെയ്യുന്നത്. അതിൽ പെട്ടതാണ് ഇപ്പോൾ ഇനി ഇതിൽ കൂടുതൽ മധുരമുള്ളത് ഞാൻ എവിടെയും കഴിച്ചിട്ടുമില്ല, ഞാൻ എവിടെയും കണ്ടിട്ടുമില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ആളുകൾ. അതായത് ഞാൻ കഴിച്ചതിലും ഞാൻ കണ്ടതിലും ഏറ്റവും ടോപ്പ് മധുരം, ഒരു ടേസ്റ്റും, ഒരു തേനിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും. നീ കഴിച്ചിട്ട് നിനക്കെങ്ങനെ തോന്നിയത്? അത്
ഞാൻ കഴിച്ചു, അത്രയും നല്ല ടേസ്റ്റ്. ഞാൻ dragon ഫ്രൂട്ട്സ് ഒരുപാട് സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരുപാട് നമ്മൾ വീടെടുക്കാൻ മുമ്പൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രത്തോളം നല്ല മധുരമുള്ള, അതുപോലെ നീരിങ്ങനെ വന്നിട്ട് തേനിൻ്റെ ആ നീര് വന്നിട്ടുള്ള ഇത്രയും നല്ല dragon ഞാനിവിടുന്ന് കഴിച്ചിട്ടില്ല.
അത് തോട് പൊട്ടിച്ച് കഴിഞ്ഞാൽ, നമ്മളതിലത്തെ ഫ്ലഷ് എടുത്ത് കഴിഞ്ഞാൽ ആ തോടിൻ്റെ ഉള്ളിലേക്ക് ഒരു തേൻ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, നീരിറങ്ങി വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ 2-3-4 ചാനലുകാർ ഇവിടെ വന്നിട്ട് അവരെടുത്ത് കഴിച്ചിട്ട് അവരെല്ലാവരും അഭിപ്രായങ്ങളും ഇങ്ങനെ തന്നെയാണ്. അതായത് അവരൊക്കെ ഒരുപാട് വീഡിയോ എടുക്കുന്നവരാണ്, അവരൊന്നും ഇത്ര മധുരത്തിലുള്ള dragon ഫ്രൂട്ട് കഴിച്ചിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞ വിവരം. അത്രയാണ്.
പിന്നെ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇവിടെ അടങ്ങിയിട്ടുള്ള ഒരു ഫാം തന്നെയാണ് ഇപ്പോൾ അത്. എല്ലാം ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന dragon ഒരു അടിപൊളി ഡ്രാഗനാട്ടത്. നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളതും കൂടി ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ് റിവ്യൂ. അപ്പോൾ ഈ dragon കണ്ടില്ലേ, യെല്ലോ കളറിൽ എന്നാൽ മുള്ളുണ്ടെന്ന് തോന്നുന്നു നല്ലോണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇതാ നമ്മളെ കണ്ട് മോദിയും കണ്ട് മോദിയൊക്കെ ചോദിക്കും. ഇതെന്താ ചകിരിയൊക്കെ പിടിച്ചിരിക്കുന്ന മോദിക്കാ?
ചകിരി ഇതിമത്തെ ഒരു മുള്ളുണ്ട് ഈ dragon ഫ്രൂട്ടിന്. മഞ്ഞ dragon ഫ്രൂട്ട് നല്ല പറഞ്ഞ മാതിരി തേൻ്റെ മധുരമുള്ള dragon ഫ്രൂട്ടാണ്. നല്ല പിന്നെ അത്യാവശ്യം വലിപ്പം കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു dragon ഫ്രൂട്ടാണ്. അതായത് പൊട്ടിച്ച് കഴിഞ്ഞാൽ തേൻ്റെ മധുരമാണ്. ഞാനിപ്പോൾ അതിൻ്റെ മുള്ളൊന്ന് തട്ടണം, അപ്പോൾ അതിനാണ് ഈ ചകിരി എടുത്തിരിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മളെ മുള്ളുണ്ട്, പഴുത്തുമ്പോ മുള്ളുള്ളതാണ്.
നിറയെ നിറയെ മുള്ളുണ്ടല്ലോ അതല്ലേ?
നമ്മളെ പലോറിൻ്റെ ഒക്കെ മാതിരി.
ആ ശരിക്കും നമുക്കിത് കൈകൊണ്ട് പറ്റില്ല ശരിക്കും അല്ലേ?
അപ്പം കൈ കൊണ്ട് പറ്റൂല. അപ്പം അതിമത്തെ മുള്ളൊന്നിങ്ങനെ തട്ടുക, ഒഴിവാക്കുക, എന്നാലേ നമുക്കത് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തട്ടി ഒഴിവാക്കുക.
ഇത് കണ്ട എന്തോ ഒരു കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള, ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? നമുക്ക് ഇന്നൊന്ന് കഴിച്ചു നോക്കാം. അത് എടുത്തിട്ടൊന്ന്.
നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അതൊന്ന് പൊട്ടിച്ച് നോക്കുക.
ആ എടുക്കാം എടുക്കാം നമുക്ക്.
ഇതൊന്നിങ്ങനെ അങ്ങോട്ട്, ആ അത് കുറച്ചും കൂടി മുള്ളുണ്ട്.
ആ
എന്താ
മുള്ള് തട്ടാനുള്ളൊരു സംവിധാനമാണ് ചകിരി വെച്ചിട്ടുള്ളത്.
ചകിരി, ഇതാ ചകിരി ഏറ്റാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്.
ഇതിന്റെ പ്രത്യേകത ആണോ യെല്ലോ കളർ
അത് ഈ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് കൂടുതൽ ടേസ്റ്റും മധുരമൊക്കെ ഉള്ളത്. അതിലേറ്റവും ടോപ്പ് മധുരമാണ് ഇപ്പോൾ ഇത്, ഈ dragon.
ഈ dragon?
അപ്പോൾ കഴിച്ചു നോക്കിയിപ്പോൾ എനിക്ക് പറയാം.
ഓക്കെ, ഇത് നമ്മൾ എവിടുത്തെ സാധനമാണ് ഇത്?
ഇത് ഞങ്ങൾക്ക് നമ്മളൊരു സുഹൃത്ത് ദുബായിൽ നിന്ന് കൊടുന്നിട്ട് പിന്നെ അവരുണ്ടാക്കിയിട്ട് തന്നതാണ്. അവർ പറഞ്ഞത് അവർക്ക് പേരറിയില്ല, നിങ്ങൾ കൊണ്ടുപോയി ഉണ്ടാക്കി നോക്കിക്കോളി എന്ന് പറഞ്ഞ് തന്നതാണ്, പേരറിയില്ല.
ആ പേരറിയില്ല അല്ലേ? കണ്ടോ, നല്ല അടിപൊളി തേൻ്റെ ടേസ്റ്റാണെന്നത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും ഞാനൊന്നത് കഴിക്കുന്നുണ്ട്. ഇവിടെ നിറയെ കാഴ്ച നിൽക്കുന്നത്. ഇതിന്നിപ്പോൾ ഒരുപാട് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. വരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലും അതുപോലെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. 10-20 പീസോളം ഇതിമൊന്ന് എടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പീസ് ബാക്കി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ dragon. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതേതാ ഈ ഡ്രാഗണ്?
ഇത് മലേഷ്യൻ ഹൈബ്രിഡ് റെഡ്, ഒരു കിലോ തൂക്കം വരണ നല്ല ഇതാണ്.
ഒരു കിലോ തൂക്കം വരും ഒരു കായ.
ഒരു കായ മധുരമുണ്ട്.
മധുരമുള്ളതാണ്.
ആ
ഇതുമ്മല് സാധനം കായ വന്നിരുന്നോ?
ആദ്യമേ കായ്ച്ചതാണത്.
കായ്ച്ചതാണ്.
ആ
ഓക്കെ, അപ്പൊ ഇതോ?
ഇപ്പൊ കായ് കഴിഞ്ഞാണ്. ഇത് ലിസ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ലിസ, ഇതും നല്ല മധുരമുള്ളതാണ്.
നല്ല മധുരമുണ്ട്. ആ ചുവപ്പ് കളറാണ്.
ഇതൊക്കെ ഇതിനൊക്കെ കായ ഉണ്ടായിരുന്നു അല്ലേ?
ഇതൊക്കെ കായ ഉണ്ടായിരുന്ന കായ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞാണ്. ഇനി ഇത് കായ വരാൻ എത്ര ടൈം എടുക്കും?
അടുത്ത മെയ് ജൂണിലൊക്കെ.
ഇതോ, ഇത് ഏതാ? ഇത്
ഇതിപ്പോ മുള്ളിൽ വ്യത്യാസം കണ്ടില്ലേ? ഇതാണ് ബ്ലാക്ക് ആഫ്രിക്ക.
ബ്ലാക്ക് ആഫ്രിക്ക. ആ ഇതും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഇതിവിടെ കായ്ച്ചതാണ്.
ഇതെന്താ ടേസ്റ്റ് എങ്ങനെ?
ഇത് മധുരം തന്നെയാണ്, പക്ഷേ പുറം തോട് കറുപ്പ് കളറായിരിക്കും.
ആ മധുരം ഉണ്ടാവും.
ആ കറുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ശരിയൊരു കറുപ്പ് കളറ്,
ആ ഇതിന് പകരം മേലത്തെ ഭാഗത്തിന് പകരം കറുപ്പായിരിക്കും, കറുപ്പായിരിക്കും
യെല്ലോ ആണ്, ഇത് കറുപ്പായിരിക്കും. ആ പിന്നെ അതാണ് റെഡ് പലോറ.
ഈ കാണുന്നത്.
ആ ഏറ്റവും ടോപ്പ്, അതും ഇതേമാതിരി മധുരം ഉണ്ടാവും. ടോപ്പ് അതിൻ്റെ പുറം ഭാഗം റെഡും ഉൾഭാഗം വൈറ്റുമാണ്.
ഓക്കെ, അപ്പൊ ഒന്ന് നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയാണ്,
ആ നല്ല ടേസ്റ്റ്, അതിന് നല്ല വിലയുണ്ട് അതിന് തണ്ടിന്.
നല്ല വില ഉണ്ട്.
ആ അതാണ് റെഡ് പലോറ.
ഓക്കെ, ഇതാ നമ്മളിപ്പോ ആ dragon പറിച്ചെടുത്ത് 3 പീസ് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്യുന്നത് ഒന്ന് കഴിച്ച് നോക്കട്ടെ. ആ ഉള്ളിലൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാല്ലേ?
അതാ ഇതാ.
ബ്ലാക്ക് സീഡ് അടിപൊളി വൈറ്റ് കളറിൽ. ഇത് നിങ്ങൾ പറയുന്ന പോലെ തേനിൻ്റെ ആ ഒരു എന്താ പറയാ ആ ഒരു ഇത് കാണുന്നുണ്ട്, ഒരു ഫീൽ ഉണ്ട് ഇതില്.
ആ ഇനി ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
അതിൽ വെള്ളം കണ്ടില്ലേ?
ആ ഇതാ ഞങ്ങൾ ആ dragon കട്ട് ചെയ്ത് ഇതിന്നൊരു പീസ് ഇപ്പൊ എടുത്ത് ഞാൻ കഴിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് തിന്ന് നോക്കട്ടെ എന്നാ. നിങ്ങൾ പറഞ്ഞത് 100% കറക്റ്റാട്ടാ. ആ തേനിന്റെ അതിന് ടേസ്റ്റ് എന്തൊരു രസമുണ്ട് ഇത് കഴിക്കാൻ. ഞങ്ങൾ ഈ dragon ഇപ്പോൾ ഇവിടുന്ന് കഴിച്ചതാണ് മൊയ്തീൻഖാൻ്റെ വീട്ടിൽ. മൊയ്തീൻഖാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ലപോലെ കെയർ ചെയ്തുകൊണ്ടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫാമാണിത്. അത് നല്ലപോലെ തന്നെ മൊയ്തീൻഖാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നിത് ആ ഡ്രാഗൻ്റെ മരത്തുമെന്ന് പറിച്ചെടുത്തിട്ട് ഒരു പീസ് ഫുള്ളായിട്ട് ഞങ്ങൾ ഇപ്പോൾ കഴിച്ചതാണ്. എനിക്കത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൊയ്തീൻഖാൻ സൂപ്പർ സാധനമാണ്.
എൻ്റെ അഭിപ്രായത്തിൽ, അതായത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലതാണോ അതോ ഇപ്പൊ ഒരുപാട് യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ dragon ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടാവും.
നിങ്ങൾ അതെ അതെ, ഞാൻ ഒരുപാട് dragon ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ ഇതിലും ബെറ്റർ ആയിട്ട് എനിക്ക് ഒരു dragon ഫ്രൂട്ട് തോന്നിയിട്ടില്ല. നമുക്കിപ്പോ ഈ dragon നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാണിത്?
ഞങ്ങൾക്കിത് ദുബായിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് കൊടുന്നിട്ട്, ദുബായിൽ നിന്ന് കൊടുന്നിട്ട് ഞങ്ങൾക്ക് അവർ കായ്ച്ചതിന് ശേഷം ഞങ്ങൾക്ക് തന്നതാണ്. അതിൻ്റെ തണ്ട് തന്ന് ഞങ്ങൾ വളർത്തി കായ്പ്പിച്ചതാണ്. പക്ഷേ ഇത് ഇത്ര ഒരു മധുരം, ഞാനിപ്പോൾ ഒരുപാട് dragon ഫ്രൂട്ട് ഇവിടെ വളർത്തലും ഉണ്ടാക്കലും കൊടുക്കലും കഴിക്കലും ഒക്കെ ഉണ്ട്.
ആ ആ അതെ അതെ
പക്ഷെ എനിക്ക് തോന്നിയത് ഏറ്റവും ടോപ്പ് മധുരം ഒരു ടേസ്റ്റും ഇതിന് തോന്നിയത് ഇത്.
അതെ, അതെനിക്ക് തോന്നിയിട്ടുണ്ട് 100% കാര്യത്തിൽ ഉറപ്പാണ്.
ആ
ഇതിന്റെ ഈ ഡ്രാഗണിന്റെ ഇത് കൊടുക്കാൻ പറ്റും നമുക്ക്? കമ്പ് സാധനങ്ങൾ കൊടുക്കാൻ പറ്റും ഉണ്ട്.
കമ്പുണ്ട്, കമ്പുണ്ട്, കമ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കമ്പ് എല്ലാ ഡ്രാഗണിൻ്റെ ഇപ്പോൾ ഒരു 8ഓളം വെറൈറ്റി നല്ല ഐറ്റം ഇപ്പോൾ ഈ മോഡൽ തന്നെ.
ആളുകൾ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റും.
അതായത് അമേരിക്കൻ ജയിന്റ് പലോറ, പിന്നെ ഈ ഡ്രാഗണ്, അതേമാതിരി പിന്നെ ലിസ എന്ന് പറഞ്ഞ വെറൈറ്റി, പിന്നെ കോണ്ടൂർ എന്ന് പറഞ്ഞ വെറൈറ്റി, പിന്നെ ബ്ലാക്ക് ആഫ്രിക്ക എന്ന് പറഞ്ഞ വെറൈറ്റി, അതേമാതിരി പിന്നെ റെഡ് പലോറ, പിന്നെ യെല്ലോ ലെമൺ എന്ന് പറഞ്ഞ വെറൈറ്റി, പിന്നെ ഇസ്രായേൽ യെല്ലോ, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാ വെറൈറ്റിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. പീസ് തണ്ട് ഇവിടെ വന്നാൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കൊറിയർ ആവുമ്പോൾ രണ്ടോ മൂന്നോ വെറൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കൊറിയർ അയക്കണുള്ളൂ. 12ഓ 16ഓ പീസ് ഉണ്ടെങ്കിൽ മാത്രമേ കൊറിയർ അയക്കണുള്ളൂ.